വിനേഷ് ഫോഗട്ടിന്റെ അയോഗ്യതയിൽ പാർലമെന്റിൽ പ്രതിപക്ഷ പ്രതിഷേധം. വിഷയം ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടെങ്കിലും rajyasabha ചെയർമാൻ അനുവദിച്ചില്ല. രാജ്യം വിനേഷ് ഫോഗട്ടിന് ഒപ്പമെന്ന് കേന്ദ്രമന്ത്രി ജെ പി നദ്ദ മറുപടി നൽകി. താരത്തിന് വൻ സ്വീകരണം ഒരുക്കുമെന്ന് ഹരിയാന സർക്കാർ അറിയിച്ചു.
വിനേഷ് ഫോഗട്ടിന്റെ അയോഗ്യതയിൽ വിവാദങ്ങളും സംശയങ്ങളും അവസാനിക്കുന്നില്ല. വിഷയം rajyasabha ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ചർച്ച അനുവദിക്കാതെ വന്നതോടെ rajyasabha പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയും ചെയർമാൻ ജഗ്ദീപ് ധൻഖറും തമ്മിൽ വാക്പോര് രൂക്ഷമായി.
Yesterday only we raised this issue. A particular individual.
Sir, sir, what is the point you are making?
No, this Phogat
You, you, you want to discuss it? Take, take request to
discuss and who is behind this and how only hundred grams.
Sir, nothing else is going on record.
And
Nothing else is going on record. I will not allow the House to be used as such a platform. Please, sorry. Use, avail the rules, sorry.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ടെന്നും രാജ്യം വിനേഷ് ഫോഗട്ടിന് ഒപ്പമാണെന്നും ജെ പി നദ്ദ മറുപടി നൽകി.
जहां तक vinesh phogat का सवाल है, मैं ये कहना चाहता हूं कि कल प्रधानमंत्री जी ने कहा चैंपियंस ऑफ चैंपियन, और साथ में प्रधानमंत्री जी ने कहा कि सारा देश खड़ा है। मुझे लगता है, और मुझे ही नहीं लगता, सारे देश को लगता है कि ये आवाज़ प्रधानमंत्री की आवाज़, एक सौ चालीस करोड़ देशवासियों की आवाज़।
എന്നാൽ മറുപടിയിൽ തൃപ്തരല്ലാത്ത പ്രതിപക്ഷം rajyasabha യിൽ നിന്ന് ഇറങ്ങിപ്പോയി. vinesh phogat രാജ്യത്തിന്റെ അഭിമാനമാണെന്ന് ഗുസ്തി താരം ബജ്രംഗ് പുനിയ പ്രതികരിച്ചു. വിനേഷ് ഫോഗട്ടിനെ മെഡൽ ജേതാവിനെ പോലെ സ്വാഗതം ചെയ്യുമെന്ന് ഹരിയാന മുഖ്യമന്ത്രി നവാബ് സിംഗ് സൈനി അറിയിച്ചു. വെള്ളി മെഡൽ ജേതാവിന് നൽകുന്ന എല്ലാ ആദരവും പാരിതോഷികങ്ങളും വിനേഷ് ഫോഗട്ടിന് ഹരിയാന സർക്കാർ നൽകും. അയോഗ്യയായ സംഭവം ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയും ഒളിമ്പിക് അസോസിയേഷനും അന്വേഷിക്കും. Reporter, Delhi.